ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. ഈ മാസം 20, 25 തീയതികളിലും അടുത്ത മാസം 1-നുമാണ് 5, 6, 7 ഘട്ടങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ്. അവസാന മൂന്ന് ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രമുഖ നേതാക്കൾ നയിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ സജീവമായി പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രിയും ബിജെപിയുടെ മുതിർന്ന നേതാവുമായ നരേന്ദ്രമോദി ഇന്നലെ ഉത്തർപ്രദേശിലെ ജാൻപൂർ, ഭദോഹി, പ്രതാപ്ഗഡ് എന്നിവിടങ്ങളിൽ പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുത്തു. രാവിലെ അദ്ദേഹം ലാൽഗഞ്ചിലും തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തു. ഇന്ന് ബാരാബങ്കി, ഫത്തേപൂർ, ഹാമിർപൂർ മണ്ഡലങ്ങളിൽ മൂന്ന് പൊതുയോഗങ്ങളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ അമിത്ഷാ ബീഹാറിൽ പൊതുസമ്മേളനത്തിൽ സംസാരിച്ചു. AICC general secretary Priyanka Gandhi Congress നേതാവ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി റായ്ബറേലി മണ്ഡലത്തിൽ ഇന്നലെ പ്രചാരണം നടത്തി. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ ഇന്നലെ പഞ്ചാബിലെ അമൃത്സറിൽ തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുത്തു.